നമസ്കാരം. കേരളക്കരയെ bjp ഞെട്ടിച്ച ദിവസമായിരുന്നു ഇന്നലെ. സംസ്ഥാന bjpയെ ഇനി ആര് നയിക്കുമെന്ന ചോദ്യത്തിനുള്ള ഉത്തരത്തിനായി കാത്തിരിക്കുകയായിരുന്നു എല്ലാവരും. എന്നാൽ bjp സംസ്ഥാന അധ്യക്ഷനായി മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിനെ തെരഞ്ഞെടുത്തതായാണ് നമ്മൾ പിന്നെ കണ്ടത്. ഇന്നലെ തിരുവനന്തപുരത്ത് ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിലായിരുന്നു തീരുമാനം. ദേശീയ നേതൃത്വം അദ്ദേഹത്തിന്റെ പേര് നിർദ്ദേശിക്കുകയായിരുന്നു. രാജീവ് ചന്ദ്രശേഖറിനെ നിയോഗിക്കുന്നതിലൂടെ കേരളത്തിൽ പാർട്ടി പ്രവർത്തനത്തിൽ ശൈലി മാറ്റം ഉറപ്പുവരുത്താനാണ് കേന്ദ്രത്തിന്റെ ശ്രമം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് മത്സരിച്ച് അദ്ദേഹം പരാജയപ്പെട്ടിട്ടും തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തനം തുടർന്നിരുന്നു. കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം വികസന അജണ്ട മുഖ്യ വിഷയമാക്കുന്ന നേതാവാണ് രാജീവ് ചന്ദ്രശേഖർ. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ കാര്യമായ സ്വാധീനമുള്ള നേതാവ് കൂടിയാണ് അദ്ദേഹം. തീരദേശ മേഖലയിൽ വലിയ സ്വാധീനം bjpക്ക് നേടിക്കൊടുത്ത നേതാവ് കൂടിയാണ് രാജീവ് ചന്ദ്രശേഖർ. നേരത്തെ തന്നെ രാജീവ് ചന്ദ്രശേഖറിനെ സംസ്ഥാന അധ്യക്ഷനാക്കാൻ കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചിരുന്നു. അതിന് ആർ എസ് എസിന്റെ അനുമതിയുമുണ്ടായിരുന്നു. പിന്നീട് ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിൽ പ്രഭാരി കേന്ദ്ര തീരുമാനം അറിയിക്കുകയായിരുന്നു. കോർ കമ്മിറ്റി ഏകകണ്ഠമായി കേന്ദ്ര തീരുമാനത്തെ അംഗീകരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ കേരളത്തിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള പ്രഹ്ലാദ് ജോഷി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നേതാക്കളുടെ സാന്നിധ്യത്തിൽ ഇന്നലെയാണ് രാജീവ് ചന്ദ്രശേഖർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. തുടർന്ന് ഇന്ന് തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന കൗൺസിലിൽ രാജീവ് ചന്ദ്രശേഖറിനെ സംസ്ഥാന അധ്യക്ഷനായി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയായിരുന്നു. സംസ്ഥാന അധ്യക്ഷനാകുന്ന രാജീവ് ചന്ദ്രശേഖറിനെ അഭിനന്ദിച്ചുകൊണ്ടാണ് പ്രഹ്ലാദ് ജോഷി ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. ഐക്യകണ്ഠേനയാണ് രാജീവ് ചന്ദ്രശേഖറിനെ അധ്യക്ഷനായി തെരഞ്ഞെടുത്തതെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ bjpക്ക് കേരളത്തിൽ അധികാരത്തിലെത്താനാകട്ടെ എന്നും പ്രഹ്ലാദ് ജോഷി പറഞ്ഞു. കേരളം bjpക്ക് ബാലികേറാമലയല്ലെന്ന് തെളിയിക്കാൻ കഴിഞ്ഞെന്ന് സ്ഥാനമൊഴിയുന്ന കെ സുരേന്ദ്രൻ പറഞ്ഞു. bjp കേരളത്തിൽ അവഗണിക്കാൻ പറ്റാത്ത ശബ്ദമായി മാറി. ദൈനംദിന പ്രവർത്തനത്തിന് സാധ്യമാകുന്ന നേതാവാണ് രാജീവ് ചന്ദ്രശേഖർ. കൈവച്ച മേഖലകളിലെ ഉജ്ജ്വല നേട്ടം bjpക്ക് ഊർജം നൽകുമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖറിന്റെ പേര് വന്നതു മുതൽ ചില മാപ്രകൾക്കും നേതാക്കൾക്കുമൊക്കെ കുരുപൊട്ടിയത് നമ്മൾ കണ്ടതാണ്. സുരേന്ദ്രന് ഈ തീരുമാനത്തിൽ വിയോജിപ്പുണ്ടെന്ന് വരെ പറഞ്ഞു. എന്നാൽ അതിനെല്ലാം കൃത്യമായി മറുപടി നൽകിയിരിക്കുകയാണ് കെ സുരേന്ദ്രൻ ഇപ്പോൾ. കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് കേരളത്തിൽ പാർട്ടിക്ക് അടിത്തറ പണിയാൻ കഴിഞ്ഞെന്ന ആത്മവിശ്വാസത്തോടെയാണ് bjp സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് പടിയിറങ്ങുന്നതെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു. കൂടാതെ ഇതിൽ ഒരു അഭിപ്രായ വ്യത്യാസവുമില്ലെന്നും കള്ളത്തരങ്ങൾ പടച്ചുവിടുന്നവർ ഇതിനൊക്കെ ഉത്തരം പറയേണ്ടി വരുമെന്നും അദ്ദേഹം തുറന്നടിച്ചു. രാജീവ് ചന്ദ്രശേഖരനോട് സുരേന്ദ്രൻ വിയോജിപ്പാണെന്ന് പറഞ്ഞവർക്കും അദ്ദേഹം ഇന്ന് മറുപടി നൽകി.
അദ്ദേഹത്തെ നൂല് കെട്ടി ഇറക്കിയതല്ല, മൂന്ന് പതിറ്റാണ്ടായി പൊതുപ്രവർത്തനത്തിൽ പ്രവർത്തിക്കുന്നയാളാണ് ചന്ദ്രശേഖർ. മൂന്ന് തവണ രാജ്യസഭാംഗമായിരുന്നു, ഒരു തവണ കേന്ദ്രമന്ത്രിയായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് ചെറുതല്ല. പാർട്ടിക്ക് അദ്ദേഹം പകർന്ന ശക്തി വളരെ വലുതാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. രാജീവ് ചന്ദ്രശേഖർ എന്താ മലയാളിയല്ലേ? കേരളത്തിന്റെ വികസന രംഗത്ത് അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ വളരെ വലുതാണ്. പിന്നെ കേരളത്തിൽ ഒരുപാട് നേതാക്കൾ ഉണ്ടെന്ന കാര്യം അത് നിലവിലെ പ്രസിഡന്റ് എന്ന നിലയിൽ തനിക്ക് പ്ലസ് പോയിന്റ് ആണ്. കേരളത്തിൽ പാർട്ടിയെ നയിക്കാൻ പ്രാപ്തിയുള്ള ആറോ ഏഴോ പേരുണ്ട്. എം ടി രമേശിനും ശോഭാ സുരേന്ദ്രനും അടക്കം അവർക്കൊന്നും പ്രായപരിധി കഴിഞ്ഞിട്ടില്ല. ഇനിയും അവസരങ്ങളുണ്ട്. ഇപ്പോൾ പാർട്ടി കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചത് രാജീവിനെയാണ്. അപ്പോൾ ഒറ്റക്കെട്ടായി എല്ലാവരും അതിന് പിന്തുണ നൽകും. പാർട്ടിയാണ് വലുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.